മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ bhyrangageethy❣ എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. അംഗസൗഭഗം കളി കാണുവാനില്ലാത്തൊരു മൃഗമാളെന്നാലെന്താ പൂവിൽ ലാലേ ജീവൻ. പ്രേമത്തിൽ ചില്ലിൽ കൂടി നോക്കുമ്പോളേതും തോന്നും കാവലിയകത്തിന്റെ കളിവീടായിത്തല്ലേ. നെടുവീർപ്പിനാൽ ചുറ്റും നേർത്ത സൗരഭം വീശി ചുടുഉച്ചവെയിലത്തും ചൂടറിഞ്ഞിടാത്തോമൽ ചെവിയോർത്തു നിന്നിടും മത്സമാഗമം മുമ്പിട്ടവിടെ ഗ്രഹിപ്പിക്കുമെൻ മൂളിപ്പാട്ടിലായി. അരികെ ചലിക്കുമ്പോൾ എന്റെ കാറ്റേറ്റാൽ പോൽ വിരിയും മുഖം വേഗമമുഖം വേപം കോലും ലാലടുത്തണഞ്ഞാകിൽ മിണ്ടുകില്ലടക്കിക്കൊണ്ടാ വെറും സ്മിതം നിൽക്കും കണ്ട ഭാവവുമല്ലേ. മുഖരാതെ ലാൽ പോയാൽ മുക്തമാ പുഷ്പവും ധീരമുഖമായി തിരിഞ്ഞു നോക്കിയിടവേ കാണാം നോക്കും. പോകവേ വീണ്ടും കേൾക്കാമെന്റെ ജീവനാപ്പൂവിൽ മൂകമാം വിളി തളർന്നിടുമെൻ ചിറകപ്പോൾ. എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ, എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ. ചങ്ങല കൂടാതെന്നെ ബന്ധിച്ച സാമർഥ്യത്തെ. എത്രയും മനോജ്ഞമായി നിഴലായി തൻ വെൺപട്ടിൽ ചിത്രവേലകൾ ചെയ്തു മദ്യാലമിരിക്കുമ്പോൾ അപരാധ പൂമാറു പറ്റിലായി സുഖിക്കുന്നു മമഭാരത്താലോമലങ്കാരം തളർന്നാലോ. പ്രളയാന്തലായി സൗരഭം വീശും ഗാത്രം പുണരില്ല ലാൽ ഗാഢം പൂവല്ലേ പതിച്ചാലോ? ഉത്തരം തരാലാലും ഓമനപ്പൂവേകാഗ്രചിത്തമായി കേൾക്കും മാറിൽ ചുംബിച്ചു ലാൽ മന്ത്രിക്കേ. അരികത്തു നില്ലെങ്കാൽ പോകുവാൻ പുറപ്പെട്ടാൽ തിരികെ ചെല്ലും യാത്ര ചൊല്ലുവാൻ ലാൽ നൂറാവർത്തി. എത്തുമെന്നാലും പെട്ടെന്നേതൊരു പൂവിൻ കണ്ണു നോക്കുവാൻ മടിക്കാത്ത നിർവിവേകയാം സന്ധ്യ. ഹാ, നിലം പതിച്ചിടും തെക്കൽ കാറ്റടിച്ചാരാൽ വാലിലോമലിൽ നിത്യചൈതന്യം മറഞ്ഞു പോ.